മിക്കവാറും ആഘോഷം കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഗംഭീര പാട്ടുകളുമാണ്. എനിവേ, നിങ്ങളെല്ലാവരും ഈ ആഘോഷം കാണണം. എൻ്റെ കുറേ സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയാണ്. ഗംഭീരമായിട്ടുണ്ട്. All the very best ആഘോഷം ടീം.
ചെറിയ
എന്തായാലും നമുക്ക് ആഘോഷിക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ്. ഈ ക്രിസ്മസിന് ആഘോഷിക്കാൻ നമ്മളുടെ ആഘോഷത്തിലെ നല്ല ഗംഭീരമായ പാട്ടുകളുണ്ട്. അതുപോലെ നല്ല റിവെഞ്ചിങ് സബ്ജക്റ്റാണ്. എല്ലാവർക്കും ഈ ക്രിസ്മസിന് നല്ല രീതിയിലുള്ള ഒരു ഗിഫ്റ്റ് ആയിരിക്കും. All the very best for the ആഘോഷം ടീം.
കാണണം.
പോയി കാണാം.
പടങ്ങള് എങ്ങനെയുണ്ടായിരുന്നു? ഹാപ്പിയാണോ? ഇനി കാണാൻ വരുന്ന പ്രേക്ഷകർക്ക് എന്താ പറയാനുള്ളത്?
സപ്പോർട്ട് ചെയ്യാ, മാക്സിമം.
ഇനി കാണാൻ വരുന്ന പ്രേക്ഷകർക്ക് എന്താ പറയാനുള്ളത്?
ഏതാ?
മസ്റ്റ് വാച്ച് ആണോ?
അതെ, ഞാൻ ഇതിലൊരു ചെറിയ പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പൊ കൊള്ളാം, പടം കൊള്ളാം, നൈസാണ്. അപ്പൊ എല്ലാവരും പോയി കാണാം.
പറയടാ.
കുറേ നാൾക്ക് ശേഷം കഴിഞ്ഞ് കിട്ടിയ ഒരു നല്ലൊരു ക്യാമ്പസ് മൂവി. ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷം. സപ്പോർട്ട് ചെയ്യും.
പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടമായിരുന്നു. ഇതെന്തായാലും യുവജനങ്ങൾ കാണുന്ന ഒരു പടമാണ്. ഇതിന്റെ മെയിൻ മോട്ടീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ say no to drugs and say yes to love. ഇതെന്തായാലും യുവജനങ്ങൾ കാണണം.
നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറയും.
ഞാനും ഈ സിനിമയിൽ ഒരു ചെറിയൊരു പാട്ടിലുണ്ട്.
എക്സ്ട്രീംലി ഗുഡ് മൂവി, ഭയങ്കര നല്ല മൂവി, വളരെ നന്നായിട്ടുണ്ട്. After long time, very nice movie.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവി, നല്ലൊരു ക്യാമ്പസ് മൂവി, നല്ല ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്. എൻജോയ് ചെയ്തു.
നല്ല മെസ്സേജ് ഉണ്ട്. പടം
സൂപ്പർ ഫസ്റ്റ് ക്ലാസ്, സൂപ്പർ പടം, നല്ലൊരു പടം.
ഹാപ്പിയാണോ?
ഈ സമൂഹത്തെ ഉൾക്കൊള്ളുന്നൊരു ഇതാണ് ഈ സിനിമയിൽ പറയുന്നത്.
ആ, അങ്ങനെ പറഞ്ഞു പോവാം. ഒരു ഫീൽ ഗുഡ് മൂവിയാണ്, സിമ്പിൾ മൂവി. എക്സ്പെക്ടേഷൻസ് ഒന്നുമില്ല, എൻജോയ് ചെയ്യാൻ മൂവിയാണ്.
ക്രിസ്മസിന് പറ്റിയ സോങ്സ് ഒക്കെ ഉണ്ട്.
ആ, സോങ്സ് ഉണ്ട്. കരോൾ സോങ് ആയിട്ട് വരുന്ന സോങ് ഉണ്ട്. ഒരു എന്താ പറയാ, നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാം. ഒരു എന്റർടൈനർ ആയിരിക്കും. എല്ലാ എന്താ ഫാക്ടേഴ്സും ഉണ്ടാവും. എല്ലാരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു
പ്രേക്ഷകരോട് എന്താ പറയുള്ളത് ഇനി?
എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ സിനിമ കാണണം, അതാണ് പറയാനുള്ളത്. എല്ലാവരും ക്രിസ്മസ് ന്യൂ ഇയർ കൂട്ടത്തിൽ ഞങ്ങളുടെ സിനിമയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പോകണം.
Thank you, thank you, thank you. പടം എങ്ങനെയുണ്ടായിരുന്നു?
Really happy. Thank you. ഓ, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങൾക്ക് തന്നെ പറയാനുള്ളൂ, ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻ കാണാൻ പറ്റുന്ന സിനിമയായിരിക്കും. എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ വന്ന് കാണണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞങ്ങൾ കുറച്ചധികം സോങ് അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുണ്ടാവും തന്നെ പ്രതീക്ഷിക്കുന്നു. Thank you.
ഒരുപാട് സന്തോഷം. കണ്ടിറങ്ങിയപ്പോൾ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇറങ്ങിയത്. ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ലൊരു സിനിമയാണ്. സൊസൈറ്റിയിൽ ഒരുപാട് ഒരുപാട് എന്താ പറയാ മെസ്സേജസ് കൺവേ ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും ഫാമിലി ആയിട്ട് വന്നിട്ട് തിയേറ്ററിൽ തന്നെ വന്നിട്ട് എന്തായാലും കാണണം. ക്രിസ്മസിന് നമ്മുടെ ഈ വെക്കേഷൻ എല്ലാത്തിനും ഒരു ട്രീറ്റ് ആയിരിക്കും. Please watch.
675. ഈ വാഹനം ഒന്ന് ദയവ് ചെയ്ത് മാറ്റി കൊടുക്കേണ്ടതാണ്. KL 89 X 6675. ഈ വാഹനം ദയവ് ചെയ്ത് ഒന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
എനിക്ക് തോന്നുന്നില്ല മലയാള ഇൻഡസ്ട്രി എങ്ങനെയായിരിക്കും എന്ന്. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ എനിക്ക് ഇവരെല്ലാവരും ഉള്ളൊരു ഇൻഡസ്ട്രി ഇല്ല, അതാണ് ഇനി അങ്ങോട്ട് എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇവർ വേണം. ഇവരില്ലാതെ റീപ്ലേസിങ് എനിക്കറിയില്ല അത് വർക്ക് ആവുമെന്ന്. I don't think so. എനിക്കറിയില്ല സത്യമായിട്ടും. Thank you, thank you. Comfortable ആയിരുന്നു. എല്ലാവരും ഈക്വൽ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഭയങ്കര ഫണ്ണായിരുന്നു. കാരണം ദിലീപേട്ടന്റെ ക്യാരക്ടർ അറിയില്ല, എപ്പോഴും കോമഡി പറഞ്ഞുകൊണ്ടും ബാക്കിയുള്ളവരെ എന്റർടൈൻ ചെയ്തുകൊണ്ടാണ്. അങ്ങനെയാണ്. അതേപോലെ വിനീതേട്ടനാണെങ്കിലും ബാക്കി എല്ലാവരും. എനിക്ക് ജോണി ആന്റണി സാറ് കൂടെയായിരുന്നു. ഇതിലും അതേപോലെ തന്നെ രണ്ട് കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നത്. സോ ആ സിനിമയും എനിക്ക് ഒരു ക്ലോസ് ടു ഹാർട്ടാണ്. എപ്പോഴും ഫസ്റ്റ് എപ്പോഴും സ്പെഷ്യൽ അല്ലേ? അപ്പം എനിക്ക് ആ സെറ്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു, ആർട്ടിസ്റ്റ് എല്ലാവരും. Thank you.
Hello, എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ്?
Hi. First കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി, ഒരുപാട് സന്തോഷം. കാരണം ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ പോർഷൻസും കാണാൻ പറ്റുന്നില്ല. ഇപ്പം കംപ്ലീറ്റ് ഒരു പാക്കായിട്ട് കാണുമ്പോൾ I so happy, so satisfied. എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണെന്ന് തോന്നുന്നുണ്ട്. ഒരു സോഷ്യൽ ഒരു മെസ്സേജ് പോകുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള ഇമോഷൻസും കാണിക്കുന്നുണ്ട്, കോളേജ് വൈബ് ഉണ്ട്, അതിനൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്. സോ എല്ലാവരും എന്തായാലും തിയേറ്ററിൽ പോയിട്ട് കാണണം, ഫാമിലി ആയിട്ട് കാണണം.
KL 14 7711 വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണം. KL 14 S 77.
College സ്റ്റുഡൻസിനായാലും നമുക്ക് പുറത്തിറങ്ങി കാണാൻ നല്ലൊരു മെസ്സേജ് തരും.
പിന്നെ ക്രിസ്മസ് പോലൊരു ഫെസ്റ്റിവലിൽ ഇപ്പോൾ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സിനിമകൾക്കിടയിൽ ആഘോഷമാക്കി കാണാൻ പറ്റുന്ന ഒരു സിനിമയായതുകൊണ്ടാണോ ആഘോഷം എന്നുള്ള പേരിട്ട് ഈ സമയത്ത് ഇറക്കിയത്?
അതെ അതെ, അതിനകത്ത് ആഘോഷമായിട്ട് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റുന്ന പാട്ടുകളുണ്ട്, എല്ലാം ഉണ്ട്. സോ പോയി കാണണം.
ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്ന ആക്ടേഴ്സിനെ കുറിച്ചും അങ്ങനെയൊക്കെ പറയാമോ?
അയ്യോ, എല്ലാവരും ഒന്നിനൊന്ന് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബാബു ചേട്ടനാണെങ്കിലും നരേൻ സാറാണെങ്കിലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് കുറെ പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവരുടേതായ രീതിയിൽ നന്നായിട്ട് ചെയ്തു.
ഇതിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ കൊറിയോ ചെയ്തിട്ടുണ്ട്. കൊറിയോ ചെയ്തിട്ടുണ്ട്, കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്.
ആണോ? ഓക്കെ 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 ഓക്കെ.
അപ്പൊ അതുകൊണ്ട്
ഈ ക്രിസ്മസ് സീസണിൽ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ ഏതാ?
അങ്ങനെ ചോദിച്ചാൽ കുറെ ഇറങ്ങിയിട്ടുണ്ട്, നോക്കണം, എല്ലാം കാണണമെന്നുണ്ട്. സർവമായ കാണണമെന്നുണ്ട്.
സർവമായ കാണണം എന്നാണ്. നിവിൻ പോളി ഫാനാണോ?
അതെ,
നിവിൻ പോളിയുടെ ഒരു കംബാക്ക് ആണെന്നൊക്കെ പറയുന്നുണ്ട്.
അറിയില്ല, അത് കാണണം, കണ്ടില്ല, കാണണം. ഇന്ന് തന്നെ പോയി കാണണം എന്നാണ് ആഗ്രഹം.
ഫ്യൂച്ചർ സിനിമയിൽ തന്നെയാണോ ഉറ്റുനോക്കുന്നത്?
അതെ, ഫ്യൂച്ചർ
എങ്ങനെ, കൊറിയോഗ്രാഫി ആണോ ആക്ടിങ് ആണോ?
രണ്ടും.
രണ്ട്. Okay, thank you.
Video എടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
തമിഴിലെ സംഗീത.
ചേട്ടാ, ചേട്ടാ ഒരു.